ഏവർക്കും നമസ്കാരം. K Kumar ടൂൾസിൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു പ്രത്യേകതരം ഒരു മാന്തിയാണ്. ഇത് നമ്മളെ കയ്യിൻ്റെ വിരൽ എങ്ങനെയാണോ അതേ രൂപത്തിലാണ് ഇതിൻ്റെ ഒരു പ്രവർത്തനം നമ്മൾ വെച്ചേക്കുന്നത്. മൂന്ന്, നമ്മൾ ഇവിടെ ഒരു ബെൻഡ്, ഇവിടെ ഒരു ബെൻഡ്, ഇവിടെ ഒരു ബെൻഡ്, ഇങ്ങനെ മൂന്നെണ്ണം ഉണ്ടല്ലോ. ഇതേപോലെ തന്നെയാണ് ഇതിൻ്റെ ബെൻഡ് ഇട്ടേക്കണത്. ബെൻഡ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് കൂടുതൽ ബലം ഉണ്ടാവും. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും നമ്മളെ കയ്യിന് എങ്ങനെയാണോ. ഇത് എനിക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു തന്നത് എൻ്റെ വീടിൻ്റെ അടുത്തൊരു ചന്ദ്ര ടീച്ചറുണ്ട്. അപ്പോൾ ടീച്ചർ എന്തൊരു ഇല ചെടിയുടെ അവിടെ കൂടി വലിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഉള്ള സാധനം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനം ലേശം ഡിഫറെൻ്റാണ്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നു എന്നുള്ള കാര്യം അവർ അനുഭവത്തോടെ കാണിച്ചു തരുണ്ടായി. അപ്പോൾ അവർ ഇതേപോലെ തന്നെ വേണമെന്ന് പറഞ്ഞു. ഈ കൈ പ്രവർത്തിക്കുന്ന അതേപോലെ തന്നെ ഇങ്ങനെ പ്രവർത്തിക്കുന്ന സംവിധാനത്തിലുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നന്നാവും വാരിയെടുക്കാൻ. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് വാരിയെടുക്കാൻ പറ്റും. ഇതുണ്ട, ഇങ്ങനെ ഒരു ആംഗിളിൽ നിൽക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു ആംഗിളിൽ നിൽക്കുന്നുണ്ട്, ഇങ്ങനെ നിൽക്കുന്നുണ്ട്. മൂന്ന് ആംഗിളിൽ ഈ സാധനം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ അങ്ങനത്തെ ഒരു പ്രത്യേകത ഉണ്ട് എന്നുള്ള കാര്യം വേണം എന്നുള്ള കാര്യം പറഞ്ഞ് നമുക്കൂടി ചെയ്യിപ്പിക്കാം. അങ്ങനെ ഓരോരുത്തർ ചെയ്യിപ്പിക്കുന്ന ആൾക്കാരുടെ പ്രചോദനം കൊണ്ടാണ് നമ്മൾ ഓരോരോ പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ നമ്മൾ ഉണ്ടാക്കാൻ പറ്റുന്നത്. അതിൽ ടീച്ചറോട് പ്രത്യേക നന്ദി പറയണു.
ഇതാണ് നമ്മൾ പറഞ്ഞ ആംഗിള്. ഇങ്ങനെ ഇതിന് ഓരോന്നിനും ഓരോന്നിനും നമ്മളൊരു പട്ട വെച്ച് വെൽഡ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് കൂടുതൽ ഉപകാരപ്പെടും. ഇത് ബലത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിൽ പരസ്പരം ബന്ധപ്പെടാൻ വേണ്ടിയിട്ട് ഈ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്, ഇതിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാത്തിനും ഇത് ഒരു തരത്തിലും നമ്മളുണ്ടാക്കിയതിനേക്കാൾ ഇതിനേക്കാൾ നന്നായിട്ട് മറ്റൊരാളെ ഡിസൈൻ ചെയ്യരുത് എന്നുള്ളൊരു കാഴ്ചപ്പാട് നമുക്കുണ്ട്. ഏറ്റവും ചിലവ് കുറച്ച് ഏറ്റവും ക്വാളിറ്റിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ നമുക്കത് വിജയിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മൾ ഓരോന്നും ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുന്നത്. മറ്റുള്ളതൊരു നാല് മുള്ള്, ആറ് മുള്ള്, അഞ്ച് മുള്ള്, ഇത് ഈ ഒരു ഉൽപ്പ ഉൽപ്പന്നമാണ്. നമ്മൾ സാധാരണ കമ്പിയാണ് ഉപയോഗിച്ചേക്കണതിന് അത്രേ ആവശ്യം വരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ കുറച്ചും കൂടി ഇതിൻ്റെ വേറെ മോഡലുണ്ട്. നമ്മളൊരു ഷോക്ക് ഓഫർ ഉണ്ടാക്കുന്ന സ്പ്രിങ്ങിൻ്റെ മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ടൂളുണ്ട്. അപ്പോൾ അതിന് ഞാനിതിൽ പറത്തി കൊടുക്കും. ഈ ഭാഗം നമ്മളിങ്ങനെ പറത്തി ഫോർജിങ് ചെയ്ത് പറത്തിയിട്ട് പണിയെടുത്താൽ മാത്രമാണ് അതിന് കൂടുതൽ ഭംഗിയാവുള്ളൂ. അങ്ങനെ ഒരു കാര്യം കൂടി ഞാൻ ചെയ്ത് വെച്ചിട്ടാണ് ഒരു വേറൊരു മോഡലുള്ളത്. അത് ഞാൻ ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അപ്പോൾ നോക്കി നോക്കി, ഇതൊന്ന് ശ്രദ്ധിച്ച് നോക്കുക നിങ്ങളെല്ലാ ആൾക്കാരും.
ധാരാളം ആളുകൾ എനിക്ക് വീഡിയോസ് അയച്ചു തരാറുണ്ട്. ഓരോ ഉൽപ്പന്നങ്ങളും അവര് പ്രയാസങ്ങൾ നേരിടുന്ന സമയത്ത് എന്നോട് പറയാറുണ്ട്, ഞാനത് ചെയ്യാറുണ്ട്. പക്ഷേ അവരൊക്കെ പറയുന്നത് വേറെ ഏതെങ്കിലും വീഡിയോ കണ്ടിട്ട് അത് വേണമെന്ന് പറയാറ്. പക്ഷെ അത് മറ്റൊരാളുടെ ഉൽപ്പന്നം കോപ്പി എടുത്ത് നമ്മൾ ഒരു വീഡിയോ എഴുതുന്ന പറഞ്ഞ സമയത്ത് അത് എനിക്ക് ലേശം മോശമാണ്. നേരെ മറിച്ച് നമ്മളതായിട്ടൊരു ഐഡിയ വെച്ച് നമ്മൾ ഉണ്ടാക്കിയതൊരു ഉൽപ്പന്നം, അത് മറ്റൊരാളായിക്കോട്ടെ, പുതിയൊരു ഉൽപ്പന്നമാണെങ്കിൽ നമുക്ക് അതിന് വീഡിയോ ഇടാനും അത് ഉണ്ടാക്കാനൊക്കെ നമുക്ക് വളരെയധികം താല്പര്യം ഉണ്ടാവും. അപ്പൊ നോക്കി നോക്കി ഈ ഉൽപ്പന്നത്തിന്റെ പ്രത്യേകത, ഇത് ഏറ്റവും കൂടുതൽ നല്ല ഫാസ്റ്റ് മൂവിങ് ഉണ്ട്. അപ്പൊ നമ്മളത് നന്നായിട്ട് വെക്കാനുള്ള അവസരമുണ്ട്. ഇപ്പൊ നമുക്ക് ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. മേടിച്ച് കൊണ്ടുപോയ ആൾക്കാർ അവരുടെ വീട്ടിൽ നിന്ന് എൻ്റെ ഉൽപ്പന്നങ്ങൾ മാക്സിമം മേടിച്ച് കൊണ്ടുപോകണത് ഒരാൾ മേടിച്ച് കൊണ്ടുപോയിണ്ടാവും. അപ്പൊ അയാളെ വീട്ടിൽ ആരെങ്കിലും വിരുന്നുകാർ വരും. അപ്പൊ അവർ ഇതൊന്ന് ഉപയോഗിച്ച് നോക്കിക്കഴിഞ്ഞാൽ എന്ത് ഉൽപ്പന്നം ആയിക്കോട്ടെ, അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇനി ആ ആ വീട്ടുകാരോട് ഭക്ഷണോട് ചോദിക്കുക, അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളാവുമല്ലോ, ഇത് ഇവിടുന്ന് മേടിച്ചെന്ന് ചോദിക്കും. അപ്പോൾ ഇന്ന കടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തുള്ള കടക്കാരാണെങ്കിൽ ഉടനടി പറയും, എന്നാ നീ അവിടുന്ന് പറഞ്ഞാൽ മേടിച്ചോ, ഇത് ഞാൻ കൊണ്ടുപോകാന്നറിയും. അപ്പൊ അങ്ങനെ കൊണ്ടുപോയിട്ട് രണ്ടാം പ്രാവശ്യം വീണ്ടും ആ വാങ്ങിയ ആൾ തന്നെയാണ് വീണ്ടും ഉൽപ്പന്നം മേടിക്കാൻ വേണ്ടി വരുന്നത്. അതിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പൊ അവർ ആ ത്രില്ല് നമുക്ക് പറയണ സമയത്ത് നമുക്കും അതേപോലെ ഒരു ഉൽപ്പന്നം മോശമാക്കിയിട്ട് ആ ഉൽപ്പന്നത്തിന്റെ ക്വാളിറ്റി കണ്ടിട്ടാണല്ലോ ഓരോരുത്തരും വന്ന് മേടിക്കണത്. അപ്പൊ അതിലൊരു ലെവലേശം പോലും നമുക്ക് വ്യത്യാസം വരുത്താൻ കഴിയാതെ നമ്മൾ ഇരിക്കുക. അപ്പൊ ഏറ്റവും എത്രമാത്രം നല്ല ക്വാളിറ്റിയിൽ ഉണ്ടാക്കണം എന്ന് മാത്രം നമ്മൾ തീരുമാനിക്കണം. ഓരോ ഉൽപ്പന്നങ്ങളും വ്യത്യസ്തമായിട്ട് നമ്മൾ റേഞ്ചിൽ ഉണ്ടാക്കുമ്പോൾ നമുക്കതൊരു സന്തോഷം. അതിനെപ്പറ്റി പല ദിക്കിൽ നിന്ന് മേടിച്ചു കൊണ്ടുപോയ പല ആൾക്കാർ നമ്മളോട് നേരിട്ട് വിളിച്ച് പറയുന്ന സമയത്ത് അതിൽ നിന്ന് കിട്ടുന്ന ഒരു എനർജിയാണ് നമ്മൾക്ക് പുതിയ പുതിയ ഉൽപ്പന്നം ഉണ്ടാക്കാനും കൂടുതൽ ഉൽപ്പന്നം ഉണ്ടാക്കാനൊക്കെ നമുക്ക് ഒരു ആവേശം വരുന്നത്. അത് നിങ്ങൾ ഉപയോഗിച്ച് ഓരോരുത്തരും തൃപ്തിയാണ്. ഇപ്പൊ ഞാൻ പല സ്ഥലത്തും പോണ സമയത്ത് ഷോപ്പിൽ ഞാൻ പോകും. അങ്ങനെ പോണ സമയത്ത് ആ ഷോപ്പിൽ എൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് ഏതെങ്കിലും ഒരു കസ്റ്റമർ നിൽക്കും. അപ്പോൾ യാദൃശ്യമായിട്ട് സംസാരിക്കും, സംസാരിക്കുന്ന അവരുടെ സന്തോഷം പറയും. അപ്പൊ ഞാൻ പറയും, ഇത് വീഡിയോ എടുക്കൊണ്ട് കുഴപ്പമുണ്ട്, നിങ്ങൾക്ക് ആൾക്കാരോട് പറയാൻ പറ്റുമോ ചോദിക്കും. അപ്പൊ അവരിൽ നിന്ന് ഉള്ളിൽ നിന്ന് വരുന്നൊരു വാക്കുകൾക്ക് ഭയങ്കര പവറാണ്. കാരണം ഞാൻ ഒന്നും പറഞ്ഞു കൊടുക്കാറില്ല. പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത അക്ഷരത്തിന് വേണ്ടിയിട്ട് അവര് എൻ്റെ മുഖത്ത് നോക്കും. ആ മുഖത്ത് നോക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പൊ ഏതെങ്കിലും വീഡിയോയിൽ എൻ്റെ മുഖത്ത് നോക്കുന്ന ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, കാരണം അവരെ ഉള്ളിൽ നിന്നാണ് പറയുന്നത്. അപ്പൊ അതേപോലെ ഓരോന്നും നമ്മൾ ആവശ്യപ്രകാരം ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കും വളരെ സന്തോഷമുണ്ട്. ഇനി ഇനിയും കൂടുതൽ ഉൽപ്പന്നങ്ങൾ നിങ്ങളെമാരുള്ള ആളുകൾ എന്നോട് നിർമ്മാണത്തിന് ആവശ്യമായ ഉപകരണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിർദ്ദേശിക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷമുണ്ട്. ഇനി അടുത്തൊരു പുതിയ ഉൽപ്പന്നമായിട്ട് വീണ്ടും ഞാൻ വരാം. ഓക്കെ, ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.